Welcome to Four Dots Vision. ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് നെടുങ്കുന്നം പഞ്ചായത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു കുളത്തെയാണ്. കൊഴുങ്ങലൂർ ചിറ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കുളവും അതിന്റെ പരിസരങ്ങളും പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുളം കരിങ്കല്ല് കെട്ടി ബലപ്പെടുത്തുകയും ഈ കാണുന്ന രീതിയിൽ കൈവിരികളൊക്കെ വെച്ച് നടപ്പാതകളൊക്കെ ടൈലും പാകി മനോഹരമാക്കിയിട്ടുണ്ട്. ഈ കുളവും അതിന്റെ പരിസരവും കൂടുതൽ മനോഹരം ഉള്ളതായി തീരണമെന്നുണ്ടെങ്കിൽ സമീപത്തുള്ള കാടുകളൊക്കെ നീക്കം ചെയ്ത് അവിടെ മനോഹരമായിട്ടുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അത് ഒരു പൂന്തോട്ടമാക്കി മാറ്റുക. കൂടാതെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു കുട്ടികളുടെ പാർക്ക്, ഈ കുളവും അതിന്റെ പരിസരവും വൈദ്യുത വിളക്കുകൾ സ്ഥാപിക്കുക, കൂടുതൽ അലങ്കാര വിളക്കുകൾ സ്ഥാപിക്കുക. ഇവിടെ എത്തുന്നവർക്ക് അല്പസമയം വിശ്രമിക്കാനും ഒക്കെ സാധ്യമാകുന്ന രീതിയിൽ ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റും ഒക്കെ നിർമ്മിക്കുകയാണെങ്കിൽ ധാരാളം ആൾക്കാരെ ഈ കുളക്കരയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ശുദ്ധജലം ലഭിക്കുന്ന ഒരു തടാകം കുളം ആയതുകൊണ്ട് ഇവിടെ എത്തുന്നവർ ഒരു കാരണവശാലും ഈ കുളത്തെ മാലിന്യമാക്കരുത്. പ്ലാസ്റ്റിക്കും അതുപോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും ഒരു കാരണവശാലും ഇതിന്റെ സമീപത്തൊന്നും നിക്ഷേപിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. സമീപത്തുള്ള തൃക്കൊടിത്താനം പഞ്ചായത്തിൽ ഇതുപോലെ ഉണ്ടായിരുന്ന ഒരു കുളം പഞ്ചായത്ത് നവീകരിക്കുകയും ഇന്ന് കുട്ടികളുടെ പാർക്കാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. തൃക്കൊടിത്താനം പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ ആ കുളത്തിന്റെ സമീപത്തെല്ലാം തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു, പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കി, കുട്ടികൾക്കുള്ള ഒരിടമുണ്ടാക്കി, ഓപ്പൺ ജിമ്മുണ്ടാക്കി, യോഗ സെന്റർ ഉണ്ടാക്കി, മിനി സ്റ്റേജ് ഉണ്ടാക്കി. ഇത്രയും സൗകര്യങ്ങളും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ വകയായിട്ടുള്ള ഒരു ടീ സ്റ്റാളും ഇവിടെ തുടങ്ങി. ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ധാരാളം ആൾക്കാരാണ് കുടുംബമായിട്ട് സായം സന്ധ്യകളിലൊക്കെ അവിടെ എത്തുന്നത്. അതുപോലെ നമുക്കും ഈ കുളക്കര വളരെ മനോഹരമാക്കുകയാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരു ഓപ്പൺ ജിമ്മും അതുപോലെ തന്നെ രാവിലെ നടത്തത്തിന് ഉള്ള ഇടവും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരിടവും ഒക്കെ ആക്കി തീർക്കുകയാണെങ്കിൽ ഈ നെടുങ്കുന്നത്തുള്ള ഈ കുളക്കരയും അതുപോലെ ഒരു മിനി കുട്ടികളുടെ പാർക്കാക്കി മാറ്റാനായിട്ട് സാധിക്കും. അവിടെ അത് അവർക്ക് സാധിച്ചത് പല സന്നദ്ധ സംഘടനകളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും സ്പോൺസർഷിപ്പിൽ കൂടിയാണ്. അതുകൊണ്ട് ഇവിടെയും നെടുങ്കുന്നത്ത് നമുക്ക് അത് ഈ രീതിയിൽ ഉള്ള പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളെയൊക്കെ സ്പോൺസർഷിപ്പിൽ കൂടി വൈദ്യുത വിളക്കുകളും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളെയൊക്കെ സ്പോൺസർഷിപ്പ് കൂടി സാധ്യമാകുന്നതാണ്. തീർച്ചയായിട്ടും വരും ദിനങ്ങളിൽ ഇവിടെയും കൂടുതൽ ആൾക്കാർ എത്തപ്പെടട്ടെ. ഈ കുളവും അതിന്റെ പരിസരവും വൃത്തിയായിട്ട് കാത്തു സൂക്ഷിക്കാൻ ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കണം. കുളം ഒരു കാരണവശാലും മാലിന്യമുള്ളതാക്കി മാറ്റരുത്. പ്ലാസ്റ്റിക്കുകളൊന്നും ഇതിലേക്ക് വലിച്ചെറിയരുത് എന്ന ഒരപേക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമുക്കും പ്രതീക്ഷിക്കാം നെടുങ്കുന്നത്തുള്ള ഈ കൊഴുങ്ങലൂർ ചിറ കുളം വളരെ മനോഹരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.